ഗുരുവായൂരപ്പന് വെങ്കലത്തിൽ തീർത്ത ഒരു പുതിയ ഗരുഡ ശില്പം സമ്മാനിച്ചിരിക്കുകയാണ് പ്രമുഖ നിർമ്മാതാവായ വേണു കുന്നപ്പിള്ളി. കാവ്യ ഫിലിം കമ്പനിയുടെ ഉടമയും വ്യവസായിയും മലയാള സിനിമയിലെ പ്രമുഖ നിർമ്മാതാവുമായ വേണു കുന്നപ്പിള്ളി ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ നവീകരിച്ച മഞ്ഞുളാൽ തറയും വെങ്കലത്തിൽ തീർത്ത പുതിയ ഗരുഡ ശില്പവും സമർപ്പിച്ചു. കഴിഞ്ഞ ദിവസമാണ് ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ വച്ച് സമർപ്പണം നടന്നത്. തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ഈ വിവരം എല്ലാവരെയും അറിയിച്ച വേണു കുന്നപ്പിള്ളി സമർപ്പണ സമയത്തെ ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. കുടുംബത്തോടൊപ്പമാണ് അദ്ദേഹം ചടങ്ങിനെത്തിയത്. ഗുരുവായൂരപ്പ സന്നിധിയിലെ നവീകരിച്ച മഞ്ഞുളാൽ തറയുടെയും പുതിയ വെങ്കലത്തിൽ തീർത്ത ഗരുഡ ശില്പത്തിന്റെയും സമർപ്പണമായിരുന്നു ഇന്നലെ. ലക്ഷോപലക്ഷം ജനങ്ങൾ കടന്നുപോകുന്ന കിഴക്കേ നടയിൽ ഭക്തജനങ്ങളെ സ്വാഗതം ചെയ്തു നിൽക്കുന്ന സിമന്റിൽ തീർത്ത ഗരുഡ ശില്പത്തെ കാണാത്ത ഭക്തർ കുറവായിരിക്കും. ഏകദേശം അരനൂറ്റാണ്ട് പഴക്കമുള്ള ആ പ്രതിമയെ മാറ്റിയാണ് അയ്യായിരം കിലോയ്ക്ക് മേലെയുള്ള ഈ ഗരുഡ ശില്പം സ്ഥാപിച്ചത്. ഈ തലമുറയിലും വരാനിരിക്കുന്ന കോടാനുകോടി ഭക്തർക്ക് മുന്നിലും തലയുയർത്തി നിൽക്കേണ്ട ഈ ഗരുഡ ശില്പത്തെ ഭഗവാന് മുന്നിൽ സമർപ്പിക്കാൻ സാധിച്ചത് ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യവും അനുഗ്രഹവുമായാണ് കരുതുന്നത്. ഞാനിതിൽ ഒരു നിമിത്തമായെന്ന് മാത്രം. ഭഗവാൻ ഏൽപ്പിച്ച ഒരു ജോലി ഞാൻ പൂർത്തീകരിച്ചു. മുൻജന്മ സുഹൃതമോ അച്ഛനമ്മമാരുടെ സത്പ്രവൃത്തിയോ മറ്റോ കൊണ്ടായിരിക്കാമത്. തിരുസന്നിധിയിൽ ഇന്നലെ എത്തിച്ചേരുകയും സമർപ്പണ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്ത എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകും. ശ്രീ ഗുരുവായൂരപ്പന് മുന്നിൽ ഞങ്ങളുടെ സാഷ്ടാംഗ പ്രണാമം. വേണു കുന്നപ്പള്ളിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു.
നമസ്കാരം. ഞാൻ ഗുരുവായൂർ ചെറുപ്പത്തിലേ തുടങ്ങി ഒരു നിത്യ സന്ദർശകനാണ്. എന്നും ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പണ്ട് കാലത്ത് ഇവിടെ ബസ്സിൽ വന്നിറങ്ങി പോകുമ്പോൾ ആദ്യം ഗരുഡനെ പ്രാർത്ഥിച്ചിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. എന്തോ ഒരു മഹാഭാഗ്യം, എത്രയോ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഭക്തരുള്ള ഗുരുവായൂരപ്പനെ എന്നെ എന്തുകൊണ്ട് തിരഞ്ഞെടുത്തതെന്ന് എനിക്ക് ഭയങ്കര അത്ഭുതമാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ ജീവിതത്തിലൊരു മഹാഭാഗ്യമാണത്. അതിൻ്റെ തലമുറകളായിട്ട് ഇനിയും ആൾക്കാർ വന്നു കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കാനുള്ള ഒരു ഇത് ചെയ്യാനായിട്ടുള്ളൊരു ഭാഗ്യം ഞങ്ങൾക്ക് കിട്ടിയെന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ ക്ഷണിച്ചാക്കണ എല്ലാവരും വളരെ ദൂരത്തു നിന്ന് വരെ വന്നു ഇതിൽ പങ്കെടുത്ത് ഇതിൻ്റെ ചെയർമാൻ തുടങ്ങി ഇത് ഇവിടുത്തെ ദേവസ്വത്തിൻ്റെ എല്ലാവരും അതിൽ പങ്കെടുത്ത്. അപ്പോൾ അതിൽ വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ ഫാമിലി എപ്പോഴും എൻ്റെ കൂടെ വളരെയധികം സപ്പോർട്ടോടുകൂടി ഓരോരോ ഇതിൻ്റെ കാര്യങ്ങളിലെല്ലാം അഭിപ്രായം പറയുകയും അവരെപ്പോഴും എൻ്റെ കൂടെ നിന്നിരുന്നു. അവരുടെ ആ ഒരു എല്ലാ എല്ലാ രീതിയിലുള്ള സഹകരണവും ഇതിൻ്റെ ഒരു ഒരു വിജയത്തിൻ്റെ പ്രധാന ഒരു ഭാഗമാണ്. എന്തായാലും ഗുരു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഇത് ഇവിടെ ഈ പങ്കെടുത്ത എല്ലാവർക്കും എനിക്ക് കിട്ടണ പോലെ തന്നെ കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
Mamankam, after midnight, Malikappuram രണ്ടായിരത്തി പതിനെട്ട്, ചാവേർ, ആനന്ദ്, ശ്രീബാല തുടങ്ങിയ സിനിമകൾ ഒരുക്കിയ വേണു അവസാനമായി നിർമ്മിച്ചത് രേഖാചിത്രമാണ്. മലയാളത്തിൽ നിർമ്മാതാവായി എത്തി അഞ്ചു വർഷം കൊണ്ട് മാളികപ്പുറം രണ്ടായിരത്തി പതിനെട്ട്, rekhachithram എന്നീ മൂന്ന് വമ്പൻ ഹിറ്റുകൾ സമ്മാനിക്കാനും അദ്ദേഹത്തിന്റെ കാവ്യ ഫിലിം കമ്പനിക്ക് സാധിച്ചു.